അങ്ങനെ കുറച്ച് ദിവസത്തെ ഒരിടവേള കഴിഞ്ഞുകൊണ്ട് ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കാണ്, അതുകൊണ്ടാണ്. ഇത് ഏട്ടൻ വരുന്നതിൻ്റെ മുന്നത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ അമ്പലങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ദേവസ്ഥാനത്തേക്കും കനാടി മഠത്തിലേക്കും പിന്നെ അവണങ്ങാട്ടേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ജിൻസി മാമിയും പിള്ളേരും കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അന്നെടുത്ത കുറച്ച് വീഡിയോയുടെ ഭാഗങ്ങളാണ് കേട്ടോ ഇവിടെ ആഡ് ചെയ്യണത്. ഏട്ടൻ വന്നിട്ടുള്ള വീഡിയോ അടുത്തതായിട്ട് ഞാൻ ഇട്ട് തുടങ്ങാം കേട്ടോ. നമ്മുടെ ഈ ഒരു അമ്പലമൊക്കെ നമുക്ക് ആരും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കൂടുതലും ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് പ്രസിദ്ധമായിരിക്കും, അറിയുന്നതായിരിക്കും. പുറമേയുള്ള ആൾക്കാർക്കായിരിക്കും പിന്നെയും ഒരു എന്താ പറയുക പരിചിതമല്ലാത്തത്. എന്തായാലും നമ്മൾ കണ്ണാടിക്കാവിലത്തെ വീഡിയോ ഞാനിവിടെ ആഡ് ചെയ്തിട്ടില്ല. അവിടെ ഒരു സെലിബ്രിറ്റിയൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ പൂജയും വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് ആഡ് ചെയ്യുന്നത് മോശമല്ലേ, അവരുടെ ഒരു പ്രൈവസീനെ ബാധിക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ആഡ് ചെയ്തിട്ടില്ല. നേരെ നമ്മൾ അവണങ്ങാട്ടേക്ക് വന്നിട്ടുണ്ട്. അവണങ്ങാട് വന്നപ്പോൾ സമയത്ത് മുത്തപ്പൻ്റെ തുള്ളലിൻ്റെ നേരമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു, ഭക്ഷണമൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ തിരിച്ചു പോകുന്നത്. അവണങ്ങാടിക്ക് എപ്പോൾ വന്നാലും ഈ ഒരു കലാപരിപാടി ഞങ്ങൾ അമ്മയ്ക്കും മക്കൾക്കും മാറ്റി നിർത്താൻ പറ്റാത്തതാണ് കേട്ടോ. ഹലോ, ഇങ്ങോട്ട് നോക്കൂ.
ആരും കാണില്ല.
പായുൻ്റെയും അമ്മുൻ്റെയും റിസൾട്ടൊക്കെ അറിഞ്ഞു കേട്ടോ. പായു തോറ്റു നാലാം ക്ലാസ്സിൽ, വീണ്ടും
വീണ്ടും പഠിക്കാൻ പോവാ.
വീണ്ടും പഠിക്കാൻ പോവാണ്. പായുൻ്റെ ക്ലാസ് ടീച്ചർ ഉണ്ട്, അശ്വതി ടീച്ചർ.
അയ്യേ നോക്കിയമ്മേ,
ഈ പായിരിക്കും. പായു ഇവിടെ നമ്മുടെ ഫ്ലാഷ് ഒന്ന് ഓഫ് ചെയ്യട്ടെ ഒരു മിനിറ്റ്. പായു ഇവിടെ ഇരിക്കുന്നുണ്ട്, പായുൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് പായുൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ഒരു കാര്യം പറയട്ടെ, ഹൈറ്റ് ഇല്ലാത്ത ആൾക്കാർ ഇവിടെ ഇവിടെ ഇരിക്കും. പിന്നെ ഇങ്ങനെ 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 ഇങ്ങനെ.
അവള് കേക്കണ്ട, അവള് കേട്ടാ അതിനെ എടുത്തിട്ട് കുത്തു. അമ്മുട്ടിയും പായുൻ്റെയും പ്രോഗ്രസ് റിപ്പോർട്ട് ഇട്ടാ, പ്രോഗ്രസ് റിപ്പോർട്ടാണ്.
ഇതൊക്കെ നല്ല ഹൈറ്റ് ആണ്. ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു ഗൈസ്.
പായ് തോറ്റു ഗൈസ്, പായ് തോറ്റു. പായിനെ പായിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടില്ല
അനന്തീനെ കണ്ടില്ല,
എനിക്ക് ഏതിലാ A1 വന്നത്?
കേട്ടാ. ഓ, congratulation, promoted to class 5.
വന്നിട്ടില്ല.
എനിക്ക് വയ്യ.
അമ്മയ്ക്ക് കമ്പ്യൂട്ടറിലെ
എന്താ ചെയ്യ, കൾച്ചറിലൊക്കെ നമുക്ക് A+ A+.
ഇവിടെ അമ്മുട്ടിയുടെ റിസൾട്ട് കാട്ടിയേ.
തേർഡ് ലാംഗ്വേജിൽ ആക്റ്റീവ്.
അമ്മുട്ടിയുടെ promoted to class 9. Very good.
അയ്യോ, എനിക്ക് പേടി.
അമ്മ ഇതിലേത് ഒറിജിനൽ മാർക്ക്?
വയ്യ.
ഒറിജിനൽ മാർക്ക് അമ്മയില്ലേ തന്നെ ഇതറിയാൻ നോക്കട്ടെ.
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് അറിയില്ല.
50-ൽ 50 ഉണ്ടോ നോക്കാൻ.
എന്റെ മാർക്ക് എങ്ങനെയാ കാണാ?
നോക്കിയതിൽ 50 50 50 50 50 പോയിന്റെ.
50 50 50 50 50 50 50 50. ഞാൻ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഭാഗം ആഡ് ചെയ്യാൻ മറന്നു പോയതാണ് കേട്ടോ. നമ്മുടെ രഞ്ജിത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്തായി റിസൾട്ട് എന്ന് ചോദിച്ചിട്ട്. അപ്പം അതിന് ഫുൾ A+ ഉണ്ട്. അമ്മുട്ടി പിന്നെ ഒരു ആവറേജ് ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനതങ്ങനെ വല്ലാണ്ട് എന്താ പറയുക നിർബന്ധിച്ച് പഠിപ്പിക്കാറില്ല കേട്ടോ. അത് അവളവളെ ഇഷ്ടത്തിന് അവൾ പഠിച്ചുകൊണ്ട് പോണതാണ്. എന്നാലും തരക്കേടില്ലാത്തൊരു മാർക്കൊക്കെ സ്കോർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വാടാനപ്പള്ളിക്ക് പോണ വഴിക്ക് കണ്ട കാഴ്ചയാണ് ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ഒരു ഓട്ടോറിക്ഷയും അതിൻ്റെ കൂടെ കുറച്ച് ഇംഗ്ലീഷുകാർ, അവർ തന്നെയാണ് കേട്ടോ വണ്ടി ഓടിക്കണത്. അത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു പോലെ തോന്നി. എന്തോ ഒരു പോലെ തോന്നി എന്ന് വെച്ചാൽ അത് രസമുണ്ടായിരുന്നു ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വീട്ടിൽ ഇതാ അമ്മ ചക്ക കൂട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. മരുമകന് വേണ്ടിയിട്ടുള്ള ചക്കകളാണ്. അതിൽ കുറേയൊക്കെ എന്താ പറയുക പഴുക്കാറായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ നമ്മുടെ ഇടിയൻ ചക്കയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക ഇടിയൻ ചക്കയായിരുന്നു കൂടുതൽ.
അപ്പം നമുക്ക് പിന്നെ ഇനി അത് കറി വെക്കാം. അമ്മ അപ്പം തക്കുടൂനും കൂടെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേച്ചിക്കും അങ്ങനെ എല്ലാവർക്കും കൊടുത്ത് നമ്മളത് അവസാനിപ്പിക്കാറായിട്ടുണ്ട്. ഏട്ടനും കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്ലാവ് ഇപ്രാവശ്യത്തെ എന്താ പറയുക എല്ലാ ചക്കകളും നമുക്ക് സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചക്കയായിരുന്നു. അടുത്ത പ്രാവശ്യം ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ചക്ക തിന്ന് അങ്ങോട്ട് സന്തോഷിച്ച് അർമാദിച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ഇപ്പോൾ ഞങ്ങൾ ഫാം വില്ലയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് വീട്ടിലിരുന്നിട്ട് ബോറടിച്ചിട്ട് വയ്യ, ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഇവർക്ക് സ്കൂൾ തുറന്നാൽ മതി മതി എന്നുള്ളൊരു എന്താ പറയുക നേരം ആ ഒരു വർത്തമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരെ ഫാം വില്ലയിലേക്ക് കൊണ്ടുവന്നു. ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ, പഞ്ചവടിയിലാണ്. ഞാൻ ഇങ്ങനെ പറയുമ്പോഴുണ്ടല്ലോ സ്പീഡിൽ പറയുമ്പോഴാണ് ഈ നാക്ക് ഇങ്ങനെ ഒളുക്കി ഒളുക്കി പോണത്. പഞ്ചവടി എന്ന് പറയുന്നത് നമ്മുടെ മരിച്ചവരുടെ അസ്ഥിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മെയിനായിട്ട് നമ്മൾ അവിടെയാണ് കേട്ടോ കൊണ്ടുപോയി ഒഴുക്കുക. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു സംഭവം. ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഒരു ഒട്ടകവും അതുപോലെ തന്നെ ഒരു കുതിരയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാൻ പറ്റും. ഈ ഒട്ടകം നല്ല കോമഡി ആയിരുന്നു. ആളിങ്ങനെ കുറേ ആക്ഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ തുടങ്ങാലോ.
അതിൻ്റെ വയറ് വീർത്തിട്ട് വെക്കണേ, അതിന് വേണ്ടാന്ന് തോന്നുന്നുണ്ട്.
പിന്നെ
കാലത്തൊട്ട് തന്നെയാവും തിന്നണ്ടാവേ.
3-ാം തീയതി അടിക്കുക.
പാവം റെസ്റ്റ് എടുക്കണം.
നാളെ തന്നെ മിക്കവാറും മറ്റന്നാ അടിക്കാം.
കുറച്ച് നമുക്ക്
ഇവിടെ നോക്കിയ സെറ്റപ്പ് ആയിണ്ടല്ലേ. നോക്കിയ തണുപ്പാവാൻ വേണ്ടിയിട്ട് ചൂടൊന്ന് കുറയാൻ വേണ്ടിയിട്ട് കാണിക്കണോക്കെ.
ബാ ഹോഴ്സിനോട്
ചോദിച്ചേ, ഓ ചാടുന്നു കിടന്നിട്ട് കൊടുത്തോക്കൊക്കെ പായു വേണ്ടാന്ന്. കൊടുത്തോ കൊടുത്തോ. അമ്മൂട്ടിക്ക് കൊടുക്കണ്ടേ?
എനിക്ക്
പേടി എന്തൊട്ടിനെങ്ങനെ പേടി? അന ചേച്ചിക്ക് കൊടുത്ത കണ്ണാ. അമ്മക്ക് വേണ്ട, ചേച്ചിക്ക് കൊടുത്തോ. ചേച്ചിയുടെ കൈ കൊടുക്കാനാ കൊടുക്കണ്ടേ അമ്മുവാ? അതിപ്പോ വന്ന് നിക്കണ്ട്, കൊടുക്കേ. അമ്മ ഇങ്ങോട്ട് നോക്കണേ, നോക്കേ. അത് അടുത്തോ. അതിന്റെ മൂക്കുമെന്തൂട്ടാ, മൂക്കുമെന്തൂട്ട കൊടുത്തിട്ടുണ്ട് അവര്.
എന്താ കേമലിലൂടെ നിൽക്കാൻ പറ്റും?
ഏ എനിക്ക് വേണ്ട, കൊടുത്തോ കുട്ടികളെടുത്തോ.
കേമലില്
നല്ല ഭംഗിയുണ്ട് അല്ലേ?
വായോ.
അമ്മ വീഡിയോ എടുക്കാം. ചേച്ചി തരും, ചേച്ചി തരും കേട്ടാ. കടിക്ക് വായിൽ കൈ വെച്ചെടുക്കരുതേ.
ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് കഴിച്ചോളൂ.
ഗൾഫിൽ കാണാറുള്ളതല്ലേ.
കോഴിയല്ലേ? നാടൻ കോഴിയല്ലേ? അത് മീനാണോ?
അത് കൊത്തും. പട്ടിയുടെ പോലെയാ, പട്ടിയുടെ പോലെ ഉണ്ട് കോയിനണ്ടപ്പോ. എന്ത് രസാലേ. അയ്യടാ, കളറടിച്ചുള്ളതുകൊണ്ട്.
ഈ പച്ചയാണ് നല്ല ഭംഗിയുണ്ട്.
നോക്കിയാലും പട്ടിയുടെ പോലെ.
നല്ല രസമുണ്ടല്ലേ? പഞ്ഞി പോലെ വിചിത്രമായ തോലുള്ള ഇവയുടെ തൊലി മാംസം കറുപ്പ് നിറമാണ്. സിൽക്കി സിൽക്കി കോഴികൾ. അതിനെടുക്കാൻ പറ്റും, അതിനെ എടുക്കണ്ട. ഗിനിപ്പന്നി എന്ത് വലുതല്ലേ, നല്ല സൈസ് ഉണ്ട്. മൊയിലിനെ എടുക്കാൻ പറ്റും. മൊയിലിനെടുത്തോ? പേടിയാ.
എടുക്കാ.
ഞാനാ മൊയിലിനെടുത്താ മുട്ടി ചെവി പിടിക്കേ. ഇതെന്തിട്ടത്? കോപ്പിയോ സൗത്ത് അമേരിക്ക. ഇത് എലിയാണത്. എന്ത് വലിയ എലിയല്ലേ?
എലിയുടെ വേറെ ബ്രീഡ് ഞങ്ങൾ കാണാറുണ്ട് ടിവിയില്.
ഇതെന്ത് വലിയ എലിയാ
ഇത് വീട്ടിലൊക്കെ വളർത്തും.
ഇതിനെയാ? ബംഗാൾ കാറ്റ്.
കാറ്റ് ഫുഡ്.
ആ, നമ്മുടെ പൂച്ചക്കുട്ടറെ ഫുഡില്ലേ, ബംഗാൾ കാറ്റാണ്.
ഇത് തൊരന്നേട്ടാ ഞാൻ ചെയ്ത് പുലിയാണ്.
ബംഗാൾ കാറ്റാണത്.
തൊടാൻ പറ്റില്ലേ?
കടിക്കത്.
ഇത് പൂച്ച.
ഐ പൂച്ചക്കുട്ടി ഇല്ലല്ലേ, പേർഷ്യൻ കാറ്റൊന്നല്ല, ബ്രിട്ടീഷ് എന്താ ഷോർട്ട് ടയറാ. എന്തോട്ടടി? അയ്യോടാ, അത് ഇരുന്ന് കാണിച്ചു കൊടുക്കണോക്കേ.
അതെ, സുഖമുണ്ടാവും.
ഈ മറ്റേ പൂച്ചക്കുട്ടി തേടിയ രോമല്ലാത്ത സാധനം, അതിന് രോമുണ്ട്.
രണ്ടെണ്ണുണ്ട്.
ഇത് മറ്റേ രോമല്ലാത്ത സാധനം. ഇത് നമ്മുടെ ചാർലി.
അതല്ല.
ചാർലിയാണത്.
ചാർലിനത്.
അല്ല, പേർഷ്യൻ കാറ്റാണ് ഇതാ.
അച്ചാടേന്ന് ഒരു കടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മതി. അച്ചാട.
ചാർലി ഇത്ര വലുതാവും ചേച്ചി.
അയ്യോ, ഇരിക്കണോക്കിയത്.
പേടിക്കമ്മ.
അയ്യോ, അതിനെ അടിക്കോ, അതിനെ അടിക്കോ. ഞാൻ വിചാരിച്ചു വേറെ ഉള്ളതാണ്. ഇത് പറക്കോ? ഇല്ലല്ലോ. ഇത് പറക്കോ? പറക്കോ? പറക്കോ?
പറക്കല്ല, ഗ്ലൈഡ്
ആ, കടിയോ?
എന്റെ നഖത്തിന്.
അയ്യോ, അയ്യോ,
മോളെ മോളെ അങ്ങനെ പിടിക്കണ്ട, കൈ വെച്ചാൽ കൈമ കയറിക്കോളും.
കൈ കയറിക്കോളും. പിടിച്ചാ വീഡിയോ എടുത്തു. ഇതാണ് കങ്കാരു, കങ്കാരു, കങ്കാരു,
കങ്കാരു.
കുട്ടി കങ്കാരു ആണ്. രണ്ട് കങ്കാരു ഉണ്ട് കേട്ടോ. രണ്ട് കങ്കാരു ഉണ്ട്, ഒരു ആമച്ചാരും ഉണ്ട്. ഇതെന്താണ് സാധനം? Red handed tamarin, red handed tamarin. കോരങ്ങാണല്ലേ? ആ കടിക്കൂട്ടെ ബായോടെ ഏദേശിന്റെ തൊടരുത്, കടിക്കുന്ന ഏദേശിട്ടുണ്ടേ. ആ ഇതാ വരണോ, ഇതാ വരണോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. ദേ വേണ്ടിട്ട് ദേഷ്യം പിടിപ്പിക്കണ്ടടി.
അമ്മ അങ്ങോട്ട് വാ.
ആ ഇതേ വരണേ, ഇതേ വരണേ, ഇതേ വരും. മുള്ളമ്പന്നി പോലത്തെ സാധനമല്ലേ മുള്ളമ്പന്നി. അയ്യോ അതിന് കിട്ടണില്ല കേട്ടോ അത്. അമ്മാ കടിക്കരുത്, കടിക്കരുത് ഗൈസ്. വേണോ നിനക്കിത്? അങ്ങനെ അത് തിന്നാ. ഫിഷിംഗ് ഫ്രീക്സിലെ ചേട്ടൻ്റെ കയ്യിലുള്ള കിളി, ഫിഷിംഗ് ഫ്രീക്സിലത്തെ. എന്നിട്ട് അതിൻ്റെ പേര് തേള്. കണ്ട തേള്, തേള് കിടക്കണ അവിടെ ഒരാള് തേള്, അവിടെ ഒരാൾ കിടക്കണ്ട കേട്ടാ. ഓക്കെ എന്നിട്ടാ
ആടി തവള തവള
ഇതിലൊരു തവള കിടക്കുന്നുണ്ട് ഗൈസ്. തവള എന്നിട്ട് അത് എട്ടുകാലിടി എന്ത് വലിയത് എട്ടുകാലിയാ, എന്ത് വലുതാലേ,
എട്ടുകാലി മറ്റേ മറ്റേ ഞാൻ പറഞ്ഞ മുള്ളം മുള്ളം പന്നി.
ബോള് പോലത്തെ സാധനല്ലേ. മുള്ളം പന്നിയാണത്, മുള്ളം പന്നിയത്. ആ മുള്ളം പന്നി,
Black king,
Mexican black.
Black king.
ഉവ്വ പാമ്പിനെ കണ്ട പോട പൊക്കടന്നു.
ഒരു
ഇന്ന് കൊറേ ചിരിച്ചുള്ളതാ. അപ്പൊ പാമ്പിന്റെ കടി മുട്ട എന്നിട്ടത് ഇതാ മറ്റേതിന്റെ ഇതെന്തുട്ടിന്റെ കുട്ടിയാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും.
പൈത്തൺ.
ഇതെന്താണ്, ഇതെന്താ?
അല്ല, ഇതെന്തിനാ കഴിച്ചിട്ടുണ്ട്? എന്തോ കഴിച്ചിട്ടുണ്ട്.
ആ എവിടെ കഴിച്ചിട്ടുണ്ട്?
നോക്കി അതിന്റെ ആ ഭാഗം, ഈ ഭാഗത്ത്
ആ ഓർത്തെടുക്കണ്ട്, ശരിയാ. പൈത്തൺ, പൈത്തൺ നമ്മൾ അന്ന് എടുത്ത പാമ്പാണത് ഗൾഫില്.
പൈത്തൺ.
ഈ സാധനം ഞാൻ മറ്റേ സിനിമയിൽ കണ്ടത് കേട്ടാ. മറ്റേ സിനിമയിൽ കറി വെച്ച് കൊടുക്കണില്ലേ ബേസിൽ ജോർ ബേസിൽ അത് ഓക്കെ കിടക്കണ കിടപ്പൊക്കെ. This is അണലി.
അതിനെടുക്കാൻ പറ്റുമോ?
അണലിയാണത്, അണലി.
എടുക്കാൻ പറ്റുമോ?
അതിനെ നോക്കണ്ട ആടണം.
അതല്ല, എടുക്കാൻ പറ്റുന്ന ഞാൻ പറഞ്ഞേ.
നോക്കിയേ നോക്കിയേ നോക്കിയേ,
ഓ അതേ കിടക്കണ ഒരാളിവിടെ. അച്ചടാ
ബ്ലാക്ക്.
എലിയാണ്.
എന്തൊട്ടാണിത്?
എലിയാണ്, എലിക്കുട്ടിയോളാണ്, എലിക്കുട്ടിയോള്.
ഇതെന്തൊട്ടാണ്? ഏത് പാമ്പ് ഇത്?
ഏതാണാവോ
അത് മുമ്പ് കഴിച്ചു.
എലിക്കുട്ടികൾ, എലിക്കുട്ടികൾ കണ്ട
ഇതെന്തുട്ടാ?
വലിയ എലിക്കുട്ടികള്.
ഇതെന്തുട്ടമ്മ?
അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല,
പച്ചൻ പാമ്പ് അങ്ങനെ ഉണ്ടാവും.
ഒന്നുമില്ല, എലി ഒന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, ഓടിപ്പോയിണ്ടാവും. വലിയ പൈത്തൻ.
ഇത് പൈത്തൺ തന്നെയാണോ?
എഴുതിയിട്ടില്ല യുണൈറ്റഡ്.
നോക്കി അടിയിൽ നോക്കി, പച്ചോന്ത്, കറുത്തോന്ത്.
അത് കളർ മാറിയതാണ്.
കളർ മാറാ. ഇവിടെ വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. എവിടെ പാമ്പ്? ആ, റെഡ് പാമ്പ്, റെഡ് പാമ്പ്. കൊറേ ഓന്തുകളുണ്ട് കേട്ടോ ഇവിടെ. വെറൈറ്റീസ് ഓഫ് ഓന്തുകൾ. ഇത് ഓന്താണ്. അതിന് പേടിയൊന്നുമില്ല അല്ലേ? ആ, അയ്യടാ, ഇതെന്തുട്ടത്?
ജീവി ഇത് 20 മണിക്കൂർ കിടന്നുറങ്ങും ദിവസത്തിൽ.
അപ്പൊ 4 മണിക്കൂർ മാത്രം എണീറ്റിരിക്കല്ലോ.
ഫെററ്റ്. ഫെററ്റ്.
ഇത് മറ്റേ നമ്മള് ഡോറ ബുജിയിൽ കണ്ടിട്ടില്ലേ ഭയ ഞാൻ എടുക്കണത്?
ഫെററ്റ്. അയ്യോ.
കടിക്കില്ലേ? ഒന്നുമില്ലേ? ഹായ്, നോക്കി നല്ല ഭംഗിയില്ലേ കാണാൻ?
എന്തൊരു സാധനം. ഒരു ഫുൾ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ട് ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇതൊക്കെ കണ്ട എന്തെന്നാ വെച്ചിട്ട് വല്ല മലയാളത്തിൽ എഴുതിക്കുന്ന വെച്ചാൽ പിന്നെ മനസ്സിലായില്ലേ?
ഗൂസാണ്.
അതാണ് കൾഗം.
സോറി പഠിച്ചില്ലേ?
ചോറി പിടിച്ചതല്ല, അത് അതിൻ്റെ ഡിസൈൻ. അതാ അങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ.
അവിടെ ഒരെണ്ണം മുട്ടടായിരിക്കുന്നുണ്ട്.
കൾഗം. ഹായ് കിളി, തത്ത, കൊക്കോ കൊക്കോ. പ്രാവുകളുണ്ട്, കോഴികളുണ്ട്. ഇവിടെ എന്തോ ഓന്തിൻ്റെ കച്ചവടാ.
ഇഗ്വാനയാ.
ഇഗ്വാന.
വരുമ്പോ ഇതിൽ കൂടെ ഞങ്ങള് പോണേ. നമുക്ക് പാമ്പിനെടുക്കാട്ടാ.
നീ എടുക്കോ? എന്നാ വായപ്പോട്ട് എടുത്തിട്ട് വരാം. എടുക്കാണ്ടെങ്കിൽ ഇപ്പം എടുത്തിട്ട് പോവാ. ആ
ഇതാ
ആളാ മാന്തുടി മാന്തു.
നല്ല ഭാഗമുണ്ട്. അവിടെ എന്തുണ്ടല്ലോ?
കൂട് തുറക്കാൻ നോക്കണ്, ക്ലിയർ ആവണില്ല. തത്ത. അയ്യവ, എന്താ അവൻ്റെ ശബ്ദല്ലേ? നല്ല രസമുണ്ടല്ലേ ഇവിടെ ഈ ഒരു പ്ലേസ്.
ഇവിടെ ഒരെണ്ണുണ്ട്. എന്നാണ്
ഓസ്ട്രിച്ച്. അതിൽ കയറണോ?
മൊബൈൽ പാടില്ല കേട്ടാ.
ആരാ പറഞ്ഞേ?
വരണ്ടി, അത് വരണ്ടി. നല്ല കടി കടിക്കും പിടിച്ചിട്ട്.